ഗോപന്റെ ശ്വാസകോശത്തിൽ ഭസ്മം കയറിയിട്ടുണ്ട്. തലയിൽ കരിവാളിച്ച പാടുകൾ. ഗോപന്റെ ശ്വാസകോശത്തിൽ ഭസ്മം കടന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കുകയാണ് ഡോക്ടർ. അങ്ങനെയെങ്കിൽ അത് ഹൃദയാഘാതത്തിലേക്ക് നയിച്ചേക്കാം. തലയിൽ കരിവാളിച്ച പാടുകളുണ്ട്. ജീർണിച്ച അവസ്ഥയായതിനാൽ ഇത് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കില്ലെന്നും ഡോക്ടർമാർ പറയുന്നു. മരണകാരണം വ്യക്തമല്ല എന്നാണ് ഫോറൻസിക് ഡോക്ടർമാരും പറയുന്നത്. ശരീരത്തിൽ മുറിവുകളോ ചതവുകളോ ഇല്ലെന്നാണ് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ വിവരം. മരണത്തെക്കുറിച്ച് കൂടുതൽ വ്യക്തത വരണമെങ്കിൽ രാസപരിശോധന അടക്കമുള്ള 3 പരിശോധനാ ഫലങ്ങൾ നിർണായകമാണെന്ന് ഡോക്ടർമാർ വ്യക്തമാക്കുന്നു. ശ്വാസകോശത്തിലെ സ്രവം പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ടെന്ന് ഡോക്ടർമാർ വ്യക്തമാക്കി. തലയിൽ കരിവാളിച്ച പാടുകൾ കാണുന്നുണ്ടെന്നും ഇതിൽ വ്യക്തത വരാൻ ഹിസ്റ്റോപത്തോളജി ഫലം വരണമെന്നും ഡോക്ടർമാർ അറിയിച്ചു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകിയിരുന്നു. ഇന്ന് രാത്രി നെയ്യാറ്റിൻകരയിലെ സ്വകാര്യ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിക്കുന്ന മൃതദേഹം നാളെ സംസ്കരിക്കും. ആചാരപ്രകാരം വിപുലമായ ചടങ്ങുകളോടെ മഹാസമാധി നടത്തുമെന്നാണ് കുടുംബം അറിയിച്ചിരിക്കുന്നത്. വ്യാഴാഴ്ച രാവിലെയാണ് ഗോപൻ സ്വാമി അടക്കം ചെയ്ത വിവാദ കല്ലറ പോലീസ് തുറന്നത്. സബ് കളക്ടർ ഉൾപ്പെടെയുള്ളവരുടെ സാന്നിധ്യത്തിൽ രാവിലെ 7 മണിയോടെ കല്ലറയുടെ സ്ലാബ് പൊളിച്ചപ്പോൾ ഇരിക്കുന്ന നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. thiruvananthapuram medical കോളേജിലേക്ക് കൊണ്ടുപോയ മൃതദേഹത്തിന്റെ പോസ്റ്റ്മോർട്ടം ഉച്ചയോടെ പൂർത്തിയായി. മരണത്തിൽ അസ്വാഭാവികതയില്ലെന്നായിരുന്നു പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. പരിക്കുകളോ മുറിവുകളോ പ്രത്യക്ഷത്തിൽ കാണാനില്ല. എന്നാൽ ആന്തരിക അവയവങ്ങളുടെ രാസപരിശോധനാ ഫലമടക്കം വന്നാൽ മാത്രമേ കൂടുതൽ വ്യക്തത ഉണ്ടാവുകയുള്ളൂ. തങ്ങളെ വേട്ടയാടുകയായിരുന്നുവെന്നാണ് ഗോപൻ സ്വാമിയുടെ കുടുംബം ആരോപിക്കുന്നത്. ഇതിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും കുടുംബം പറയുന്നു.